സുന്നികൾ ഒന്നിക്കുമ്പോൾ വലിയ ബേജാറാണ്. വിദഗ്ധത്തിന്റെ കക്ഷികൾ ആകെപ്പാറെ ബേജാറിലാണ്. എന്നാൽ അവരോട് നമുക്ക് പറയാനുള്ളത്, ഈ വണ്ടി വിട്ടുകഴിഞ്ഞു, നിങ്ങൾ ഉള്ളിടത്തല്ലേ ഉള്ളത്. കേരളത്തിലെ സുന്നികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ തയ്യാറായിരിക്കുന്നു എന്ന പ്രഖ്യാപനം ഇതാ ഈ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞു. ഇനി അതിന്റെ അനുരണനങ്ങൾ ഇൻഷാ അല്ലാഹ് കേരളം അങ്ങോളം ഇങ്ങോളം ഉണ്ടാകും. ഏറെക്കുറെ മലബാറിലൊക്കെയും മഹല്ലുകളിൽ പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളൊക്കെ മാറി. വിദഗ്ധത്തിന്റെ കക്ഷികൾ നമ്മുടെ പള്ളികൾ, നമ്മുടെ മദ്രസകളൊക്കെ പിടിച്ചടക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സുന്നികളായ ആളുകൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം മലബാറിലെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും നമ്മൾ കണ്ടുവരികയാണ്. ഒരുപാട് പള്ളികൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പൊ കോഴിക്കോട് അങ്ങാടിയിൽ പോയാൽ 10ഓളം വലിയ പള്ളികളാണ് സുന്നികൾക്ക് നഷ്ടപ്പെട്ടത്, ബിദ്അത്തിന്റെ കക്ഷികൾ പിടിച്ചെടുത്തിട്ടുള്ളത്, വഹാബികൾ പിടിച്ചെടുത്തിട്ടുള്ളത്. അതൊക്കെയും നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. waqf ഇന്റെ പേരിൽ സമരം നടത്താൻ അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് യോഗ്യതയില്ല. waqf ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് waqf ചെയ്ത ഭൂമികൾ, പള്ളികൾ, സ്ഥാപനങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് കൈയടക്കി വെച്ച ആളുകളാണ് ഈ പറഞ്ഞ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും. അതിന്റെ
ഭരണഘടനാ waqf സംരക്ഷണ സമ്മേളനത്തിലെ മുസ്തഫ മുണ്ടുമാഷെ പ്രസംഗത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഇതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ മൂപ്പര് പറയുന്നുണ്ട്. ഇപ്പോ നമ്മളൊക്കെ സുന്നികൾ ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മനോഹര കാഴ്ച കാണാൻ നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സമ്മേളനം, ഇനിയും ഇതുപോലത്തുള്ള സമ്മേളനങ്ങൾ വരേണ്ടതുണ്ട്. ഇത് കാണുമ്പോൾ പല ആൾക്കാർക്കും ദഹിക്കൂല. ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോന്റെ താഴെ കമന്റ് ബോക്സ് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് അത്തരത്തിലുള്ള പല കമന്റുകളും കാണാൻ സാധിക്കും. അപ്പോ നമ്മൾ ഐക്യപ്പെടുന്നത്, നമ്മൾ അതുമായിട്ട് വെച്ച് പറയുന്നത് തന്നെ മറ്റുള്ളവർക്ക് ദഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ സമ്മേളനം നടക്കുന്നതിന്റെ തൊട്ടു മുമ്പേ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നേറ്റ ഒരു ഉസ്താദിനെ പോലും അതിൽ നിന്ന് മാറ്റി നിർത്തി എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ആ രീതിയിലാണ് ഇവർ കളിക്കുന്നത്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തന്നെ അതിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തി. തങ്ങൾ വന്നില്ല എങ്കിലും തങ്ങൾ ഓൺലൈനായിക്കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അൽഹംദുലില്ലാ, കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോൾ സുന്നികൾ ഇഷ്ടപ്പെടുന്നവർക്ക് സന്തോഷം വരും. അല്ല, ഇതിനെ പൊളിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് മാത്രമാണ് ഇതിൽ ഒരു വേദന ഉണ്ടാവുക. അവരിത് പൊളിപ്പിക്കാനുള്ള ശ്രമം ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയതുമാണ്. അവരുടെ ആ ശ്രമഫലത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്രയൊക്കെ നമ്മൾ ഭിന്നിച്ചു പോയതും. അത് നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇനി നമുക്കൊരു തിരിച്ചറിവ് വരേണ്ടത്, നമ്മളൊരു കാര്യം ഓർത്തിരിക്കുക, നമ്മളൊക്കെ ഒന്നാണ്, ഒരേ ആശയത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന, ഒരേ ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. വഹാബികളാവട്ടെ, അവര് വിഭിന്ന രീതിയിൽ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ഒരുമിപ്പിക്കാൻ വേണ്ടി ഇതേ ആളുകൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണുന്നത്. പക്ഷെ അതിനൊന്നും അവർക്ക് കുഴപ്പമില്ല. ഇവിടെ നമ്മളൊരു വേദിയിൽ ഇരിക്കുമ്പോഴേക്ക്, ഉസ്താദുമാർ ഒരുമിച്ച് കൂടുമ്പോഴേക്ക് അതിന് വിവിധ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അതിനെ വിമർശിക്കാനും അതിലേക്ക് വരുന്ന ആളുകളെ മുടക്കാനും ശ്രമം നടത്തുന്നുണ്ട്. വളരെ ശത്രുതയിൽ നിന്നിരുന്ന AP വിഭാഗവും അതുപോലെ തന്നെ മുസ്ലിം ലീഗും ഇന്ന് വളരെ നല്ല ഐക്യത്തിലാണ്. എന്തുകൊണ്ട് സുന്നി സംഘടനകൾക്ക് കൂടെ ഈ ഐക്യമായിക്കൂടാ? ഇവിടെ ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കേണ്ടത് നമ്മളല്ലേ? ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ കാണാനിടയായി. SYSന്റെ സാന്ത്വനമുണ്ട്, SKSSF ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് സംഘടനകളിലുള്ള ആളുകളുണ്ട്. ഇതൊക്കെ ഇന്നലെ സമ്മേളനത്തിൽ കണ്ട കാഴ്ചയാണ്. അതുപോലെ തന്നെ ഉസ്താദുമാർ വരുമ്പോ തെക്ബീറോട് കൂടിയിട്ട് എല്ലാവരും സ്വീകരിക്കുന്ന കാഴ്ച.
ഇതൊക്കെ നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരത്തിൽ സമ്മേളനങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കം നമ്മൾ ഒരുപാട് നേതാക്കന്മാർ ഒരുമിക്കേണ്ട, അതുപോലെ തന്നെ AP ഉസ്താദ് അടക്കം ഒരുമിക്കുന്ന മഹത്തായ സമ്മേളനങ്ങളൊക്കെ ഇനിയും വരണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയത്തിന് അധീനപ്പെട്ടല്ല, സുന്നികൾ ഒത്തൊരുമിച്ച് നിൽക്കുന്ന മനോഹര കാഴ്ച അതാണ് കാണേണ്ടത്. അതിനു വേണ്ട സഹായങ്ങൾ രാഷ്ട്രീയക്കാർ ഒരുക്കി കൊടുക്കുക. അത് അവർക്ക് ചെയ്യുമെങ്കിൽ, പറ്റുമെങ്കിൽ അത് അവർ ചെയ്യുക. അല്ലാതെ ഈ പ്രസ്ഥാനത്തെ ഭിന്നിപ്പിക്കാൻ വീണ്ടും വീണ്ടും ശ്രമം നടത്തുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ഇത്തരം രാഷ്ട്രീയക്കാർക്കായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.